ഹലോ കൂട്ടുകാരെ, Alfeys World സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അതുപോലെ എനിക്ക് നല്ല കുറെ കമന്റ്സ് ഒക്കെ കിട്ടി, നന്നായിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഒത്തിരി പേർക്ക് നല്ല ഹെൽപ്ഫുൾ ആന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ കുറെ ട്രിക്കി വീഡിയോസുമായിട്ടാണ് ഞാൻ ഇന്നും വന്നേക്കുന്നത്. ഓക്കെ, അപ്പൊ അതെങ്ങനെയാന്ന് നോക്കാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? കുറച്ച് ലൈൻസ് ഉപയോഗിച്ച് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൻ പോവാ. അപ്പൊ സംശയല്ലേ, എങ്ങനെ ഈ ലൈൻസ് ഇട്ട് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാ? അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നാ അങ്ങനെ ഒരു വിദ്യയുണ്ട്. ആ ട്രിക്കി മെത്തേഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പൊ ആദ്യം ഒരു സിമ്പിൾ നമ്പേഴ്സ് നമുക്ക് തുടങ്ങാം. ഓക്കെ, ഒരു ചെറിയ number. Okay, twelve multiplied by thirteen. ഇനി നമ്മുടെ ലൈൻസ് ആണ്. എങ്ങനെയാന്ന് കാണിക്കട്ടെ. ഇപ്പൊ ഇവിടെ എത്രയാ നമ്പർ? വൺ. അപ്പോ ഒരു വൺ ലൈൻ ഇങ്ങനെ ഇടുക. ഓക്കെ, നെക്സ്റ്റ് എത്രയാണ്? ടു. അപ്പോ ദേ കുറച്ച് സ്പേസ് വിട്ടിട്ട് താഴെയായിട്ട് രണ്ട് ലൈൻ കൂടെ വരയ്ക്കുക. ഓക്കെ, അടുത്തെന്താണ് ഇവിടെ? വൺ. ഓക്കെ, അപ്പോ അതെങ്ങനെയാ വരയ്ക്കേണ്ടത്? അത് ദേ ക്രോസ് ആയിട്ട് ഇങ്ങനെ ഒരു ലൈൻ. ഇവിടെ വൺ അല്ലേ, അപ്പോ ഒരു ലൈൻ. ഓക്കെ, അടുത്തെന്താണ്? ത്രീ. അപ്പോ എത്ര ലൈൻ വരയ്ക്കണം? One two three. എത്ര ലൈനായി? ത്രീ. ഇത്ര എല്ലാവർക്കും ഓക്കെ അല്ലേ? ഇനി ദേ നമ്മള് ആൻസറിലോട്ട് കിടക്കാൻ പോവാണേ. എങ്ങനെയാണെന്നറിയോ? ഈ ഒരു പോർഷൻ മാത്രം ആദ്യം എടുക്കണം. നെക്സ്റ്റ് ഈ പോർഷൻ, ഈ രണ്ട് പോർഷനും ഒരുമിച്ച് കൂട്ടണം. ഓക്കെ, അതെങ്ങനെയാന്ന് ഞാൻ പറയാം. നമ്മുടെ ഈ ജോയിന്റ്സ് കണ്ടോ? ഈ ജോയിന്റ്സ് ആണ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ എത്ര എണ്ണം ഉണ്ട്? One two three four five six. Okay, അപ്പോ ഇവിടെ സിക്സ് എന്ന് ഞാൻ എഴുതി. ഓക്കെ, നെക്സ്റ്റ് ഏതാണ്? ഈ പോർഷൻ അല്ലേ? അപ്പോ one two three four five. Okay, അപ്പൊ ഇവിടെ എത്രയാണ്? ഫൈവ്. ഓക്കെ, അടുത്തെന്താണ്? ഈ പോർഷൻ. ഇവിടെ എത്ര ജോയിന്റ്സ് ഉണ്ട്? ഒരു ജോയിൻ അല്ലേ? വൺ. അപ്പോ വൺ. നമ്മുടെ ആൻസർ ഇവിടെ റെഡിയായി കഴിഞ്ഞു, one hundred and fifty six. Okay, എല്ലാവർക്കും ഇഷ്ടമായോ നമ്മുടെ ലൈൻസ് ഉപയോഗിച്ചുള്ള മൾട്ടിപ്ലിക്കേഷൻ? എന്നാ വേറൊരു നമ്പർ കൂടെ നമുക്ക് നോക്കിയാലോ? Twenty two multiplied by twenty two. Okay, അപ്പോ എത്ര വരെ ആദ്യം ഇടണ്ടേ? ടു. അപ്പൊ ഞാൻ ഇടട്ടെ? One ടു. ഓക്കെ, പിന്നെ എന്താണ്? വീണ്ടും ടു. അപ്പൊ കുറച്ച് സ്പേസ് വിട്ടിട്ട് അടുത്ത ടു ലൈൻസ്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് എന്താണ്? വീണ്ടും ടു ആണ്. അപ്പൊ ദേ ഇങ്ങനെ രണ്ട് വര കൂടെ ഞാൻ വരച്ചു. വീണ്ടും എന്താണ്? ടു. അപ്പൊ വീണ്ടും ദേ ഈ പോർഷനിലായിട്ട് രണ്ട് വര കൂടെ വരച്ചു. അപ്പൊ ഇനി എവിടെയാണ് നമ്മൾ ആദ്യം എടുക്കണ്ടേ? This portion അല്ലേ? അത് കഴിഞ്ഞിട്ട് ഈ പോർഷൻ, അത് കഴിഞ്ഞിട്ടോ ഈ അറ്റം അല്ലേ? അപ്പോ ഇവിടെ എത്ര ജോയിന്റ്സ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. One, two, three, four. Okay, എത്രയാ? ഫോർ. ഇനി ഏത് പോർഷനാ? Middle portion. Okay, അപ്പോ വീണ്ടും one, two, three, four, five, six, seven, eight. എത്രയാണ് കിട്ടിയത്? എയ്റ്റ്. ഇനി ഏതാണ്? ഈ എൻഡ് പോർഷൻ അല്ലേ? അപ്പൊ ഇവിടെ എത്രയാ? One, two, three, four. എത്രയാണ് നമ്മുടെ ആൻസർ? ഇവിടെ റെഡിയായി കഴിഞ്ഞു. Twenty two multiplied by twenty two എത്രയാണ്? Four hundred and eighty four. കണ്ടോ എന്ത് സിമ്പിൾ ആയിട്ടാണ് നമ്മുടെ ആൻസർ ഇവിടെ റെഡി ആയതെന്ന്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? സൂപ്പർ സാധനല്ലേ അല്ലേ? എന്ത് സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ചെയ്തത്. നമുക്കപ്പോ എന്ത് സിമ്പിളായിട്ട് ആൻസർ കിട്ടി. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നേ? Twenty two multiply twenty two എത്ര സ്റ്റെപ്സ് വരും നമുക്ക് അല്ലേ? ആദ്യം ടു കൊണ്ട്, പിന്നെയും ടു കൊണ്ട്, അത് കഴിഞ്ഞ് പിന്നെ അത് ആഡ് ചെയ്ത് അങ്ങനെയല്ലേ നമുക്ക് ആൻസർ കിട്ടുക. അപ്പൊ ഇത് സിമ്പിൾ അല്ലേ? ട്രിക്കി അല്ലേ? ഓക്കെ, അപ്പോ ഇച്ചിരിയൂടെ ബുദ്ധിമുട്ടുള്ള ഒരു നമ്പറിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അപ്പൊ നമ്മുടെ നെക്സ്റ്റ് നമ്പറിലേക്ക് പോവാണ്. Forty two into twenty two. Okay, എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ ആദ്യം എത്ര ലൈൻ ആയിടണ്ടേ? ഏ ഫോർ ലൈൻസ് അല്ലേ? One, two, three, four. Okay, next എത്രയാണ്? ടു. അപ്പോ കുറച്ച് സ്പേസ് വിട്ടിട്ട് വൺ, ടു. ഓക്കെ, നെക്സ്റ്റ് ഏതാ? ട്വന്റി ടു. അപ്പോ two, one, two. Okay, next വീണ്ടും ടു. ഓക്കെ, ബിഗ്ഗർ നമ്പേഴ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്മോളർ നമ്പേഴ്സ് പോകുന്നത്. ഓക്കെ, അപ്പോ ദേ നമുക്ക് നോക്കാം എങ്ങനെയാണ്. This portion, അത് കഴിഞ്ഞ് middle portion, again this end അല്ലേ, ഈ അറ്റം. ഓക്കെ, അപ്പൊ ഇവിടെ എത്ര ജോയിന്റ്സ് ഉണ്ടെന്ന് നോക്കാം. One, two, three, ഫോർ. എത്രയാണ്? ഫോർ. ഇവിടെയോ one two three four five six seven eight nine ten eleven twelve. Twelve കിട്ടി. അപ്പൊ എന്താ ചെയ്യാ? എന്താ ചെയ്യാ പറഞ്ഞു തരട്ടെ. ടു ഇവിടെ എഴുതിയിട്ട് വൺ നമുക്ക് ഈ പോർഷന്റെ കൂടെ ആഡ് ചെയ്യണം. ജസ്റ്റ് ആഡ് മാത്രം ചെയ്താൽ മതി. ഓക്കെ ഓക്കെ അപ്പോ നെക്സ്റ്റ് ഇവിടെ എത്ര ജോയിന്റ്സ് ഉണ്ടെന്ന് നോക്കാം. One two three four five six seven eight. അപ്പൊ ഇവിടെ എത്രയാ? എയ്റ്റ് പോയിന്റ്സ് അല്ലേ? അതിന്റെ കൂടെ ഈ വണ്ണും കൂടെ നമുക്ക് ആഡ് ചെയ്യണം. അപ്പോ എയ്റ്റ് പ്ലസ് വൺ എത്രയാ? നയൻ. അപ്പോ നമ്മുടെ forty two multiplied by twenty ടുവിന്റെ ആൻസർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു, nine hundred and twenty four. കണ്ടോ എന്ത് സിമ്പിൾ ആയിട്ടാണ് ബിഗർ നമ്പറിൽ നമ്മൾ എത്തിയത് അല്ലേ? അപ്പോ ഇത് മനസ്സിലായല്ലോ അല്ലേ? ഇവിടെ നമുക്ക് ട്വൽവ് കിട്ടിയപ്പോ അതിന് ടു ഇവിടെ എഴുതിയിട്ട് വൺ ജസ്റ്റ് നമ്മുടെ ഈ പോർഷനിലേക്ക് ആഡ് ചെയ്തു. അത്രയേ ഉള്ളൂ, സിമ്പിൾ ആണ്. ഓക്കെ, അപ്പൊ അടുത്തൊരു ബിഗർ നമ്പർ കൂടെ നോക്കിയാലോ? Okay, thirty four multiplied by thirty two. Thirty four multiplied by thirty two. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമുക്കിത് എല്ലാ നമ്പേഴ്സിലും ആപ്ലിക്കബിൾ ആണോ എന്ന്. എല്ലാ നമ്പേഴ്സിലും ആപ്ലിക്കബിൾ ആണ്, ഞാനത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോ ആദ്യം എത്രയാണ്? Three, one two three. Okay, അടുത്ത എത്രയാ? ഫോർ. അപ്പോ one two three four. Okay, ഇനി എത്രയാ? തേർട്ടി ടു. അപ്പൊ ത്രീ അല്ലേ? അപ്പൊ ത്രീ ത്രീ ലൈൻസ് കൂടെ നമുക്ക് ഇവിടെ വരയ്ക്കാം. നെക്സ്റ്റ് എത്രയാ? ടു. ഓക്കെ, അപ്പൊ ഇനി എങ്ങനെയാ? ഏത് പോർഷനാ? This portion, അത് കഴിഞ്ഞിട്ട് മിഡിൽ പോർഷൻ, അഗൈൻ ഈ അറ്റം അല്ലേ? അപ്പോ ഇവിടെ എത്ര ജോയിന്റ്സ് ഉണ്ടെന്ന് നോക്കാം നമുക്ക്. One two three four five six seven eight. എത്രയാണ്? എയ്റ്റ്. ഓക്കെ, അപ്പൊ നമ്മുടെ മിഡിൽ പോർഷൻ മിഡിൽ പോർഷൻ ചെയ്യുമ്പോൾ പ്രത്യേകം ഓർത്തോളൂ, രണ്ട് സ്ഥലവും ആഡ് ചെയ്യണം കേട്ടോ. അപ്പോ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen. പിന്നെ നമുക്ക് എയ്റ്റീൻ കിട്ടി. അപ്പൊ എങ്ങനെ എഴുതുക? എയ്റ്റ് ഇവിടെയും വൺ എവിടെ പോകും? ദിസ് പോർഷനിലോട്ട് അല്ലേ? ഈ പോർഷനിലെ വൺ നമുക്ക് ആഡ് ചെയ്യണം. അപ്പൊ ഇവിടെ എത്ര ജോയിന്റ്സ് ഉണ്ടെന്ന് നോക്കാം നമുക്ക്. One two three Four five six seven eight nine. അപ്പൊ എങ്ങനെയാ? നയൻ പ്ലസ് വൺ എത്രയാ? ടെൻ. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ എത്രയാ? Thirty four multiplied by thirty two എത്രയാ? One thousand and eighty eight. Okay, എന്ത് സിമ്പിൾ ആയിട്ടാ നമുക്ക് ആൻസർ ഇവിടെ റെഡി ആയതല്ലേ? ഏ ഇത്രയും വലിയൊരു നമ്പറൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടാ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാറ് അല്ലേ? നമ്മുടെ ആൻസർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഓക്കെ, അപ്പൊ അടുത്തൊരു നമ്പർ കൂടെ നോക്കാം. ഇതിലെ എല്ലാ നമ്പേഴ്സും ആപ്ലിക്കബിൾ ആണ്. എയ്റ്റ് നയൻ സെവൻ സിക്സ് എല്ലാം ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഇട്ട് ചെയ്ത് നോക്കണം. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് സിമ്പിൾ നമ്പേഴ്സിൽ കാണിച്ചു തന്നത്. അപ്പൊ നമുക്കിനി ത്രീ ഡിജിറ്റ് നമ്പർ ഒന്ന് നോക്കിയാലോ? ഓക്കെ, അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്നത് one hundred and twenty three multiplied by two hundred and thirty four. നമ്മൾ സാധാരണ മൾട്ടിപ്ലൈ ചെയ്യുവാണെങ്കിൽ എത്ര സ്റ്റെപ്സ് വരും അല്ലേ? ഇതിപ്പോ സിമ്പിൾ ആയിട്ട് ഞാൻ കാണിച്ചു തരട്ടെ. അപ്പോ വീണ്ടും നമ്മുടെ ലൈൻസിലോട്ട് കിടക്കുകയാണ്. ഓക്കെ, എന്ത് സിമ്പിൾ അല്ലേ? വെറുതെ ലൈൻ വരച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോ ഫസ്റ്റ് വൺ ലൈൻ. ഓക്കെ, അടുത്ത എത്രയാണ്? ടു. അപ്പൊ കുറച്ച് സ്പേസ് വിട്ടിട്ട് നമുക്കൊരു ടു ലൈൻ അടുപ്പിച്ച് വരയ്ക്കണം. ഓക്കെ, നെക്സ്റ്റ് എത്രയാണ്? ത്രീ. അപ്പോ അതുപോലെ തന്നെ കുറച്ച് സ്പേസ് വിട്ട് ത്രീ ത്രീ ലൈൻസ്. ഓക്കെ, ഇത്രയൊക്കെ അല്ലേ? നെക്സ്റ്റ് വീണ്ടും two hundred and thirty four. അപ്പൊ എത്രയാ? ടു. അപ്പോ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ടു ലൈൻസ് വരച്ചു. ഓക്കെ, നേരത്തെ നമുക്ക് ഈ മിഡിലിൽ വന്നില്ല, ഇപ്പൊ മിഡിലും കൂടെ വന്നിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ നെക്സ്റ്റ് എത്രയാ? Three. One two three. Okay, നെക്സ്റ്റോ four. One two three four. Okay, four. നമ്മുടെ ലൈൻസ് റെഡിയായി കഴിഞ്ഞു. ഇനി എങ്ങനെയാന്ന് ഞാൻ പറയട്ടെ. നേരത്തെ പോലെ തന്നെയാണ് സ്റ്റാർട്ടിങ്. നമ്മുടെ ഈ പോർഷൻ ഫസ്റ്റ്. നെക്സ്റ്റ് വരേണ്ടത് ഏതൊക്കെ പോർഷനാ? ഈ പോർഷനും ഈ പോർഷനും. ഓക്കെ, ഇവിടെ വരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ, ദേ ഇങ്ങനെ വേണം എടുക്കാൻ. ഓക്കെ, നമുക്ക് ഈ ജോയിന്റ്സ് ഫുള്ള് നമുക്ക് അതിനുള്ളിൽ കിട്ടണം. വീണ്ടും ഈ നടുക്കുള്ള പോർഷൻസ് ഒരുമിച്ച്, വീണ്ടും ഈ അറ്റത്തൊരു portion, next same like this, same ഇവിടെ നമ്മൾ ചെയ്തതുപോലെ ഈ രണ്ട് പോർഷനും. ഓക്കെ, സിമ്പിൾ അല്ലേ? അല്ലേ? ഒന്ന് ശ്രദ്ധിച്ച് മാത്രം എടുക്കണം എന്ന് മാത്രം. ആ നമ്മൾ ഈ ഇടുന്ന ലൈൻ ഒന്ന് ശ്രദ്ധിച്ചിടണം എന്ന് മാത്രം. ഓക്കെ, അപ്പൊ ജോയിന്റ്സ് നോക്കാം. എത്ര ജോയിന്റ്സ് ആണ്? One two three four five six seven eight nine ten eleven twelve. അപ്പൊ എങ്ങനെയാ?
ടു ഇവിടെ, വൺ എവിടെ പോകും? ദിസ് പോർഷനിലോട്ട് അല്ലേ? വൺ ഇവിടെ. ഓക്കെ, അപ്പോ വീണ്ടും നമുക്ക് ഈ ജോയിന്റ്സ് നോക്കാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen. അപ്പോ പ്ലസ് സെവൻറ്റീൻ എത്രയാ നമ്മുടെ ആൻസർ? എയ്റ്റീൻ. പക്ഷെ എയ്റ്റീൻ നമ്മൾ അവിടെ എഴുതുവോ? ഇല്ല. എയ്റ്റ് ഇവിടെയും വൺ എങ്ങോട്ട് പോകും? നെക്സ്റ്റ് പോർഷനിലേക്ക് അല്ലെ? വൺ നമ്മുടെ മിഡിൽ പോർഷനിലേക്ക് പോകും. ഓക്കെ, അപ്പൊ വീണ്ടും നമുക്ക് സർക്കിൾസ് എത്ര ജോയിന്റ്സ് ഉണ്ടെന്ന് നോക്കാം. One two three four five six. Okay, seven eight nine ten eleven twelve thirteen fourteen fifteen sixteen. അപ്പോ plus sixteen. One plus sixteen എത്രയാണ്? സെവൻറ്റീൻ. അപ്പൊ വീണ്ടും എന്തായി? സെവൻ ഈ പോർഷനിലും വൺ നെക്സ്റ്റിലോട്ട് എഴുതണം. ഓക്കെ, നെക്സ്റ്റ് വീണ്ടും നമുക്ക് ജോയിന്റ്സ് നോക്കാം. One two three four five six seven. So seven plus one എത്രയാണ്? എയ്റ്റ്. അപ്പൊ നമ്മുടെ eight. Okay, next last portion എത്ര ജോയിന്റ്സ് ഉണ്ട്? One two two. നമ്മുടെ ആൻസർ ഇവിടെ റെഡിയാണ്. എന്ത് സിമ്പിൾ അല്ലേ? ഏ one hundred and twenty three multiplied by two hundred and thirty four എത്രയാ answer? Twenty eight thousand seven hundred and eighty two. Twenty eight thousand seven hundred and eighty two. Okay, എല്ലാവർക്കും മനസ്സിലായില്ലേ? എന്ത് സിമ്പിൾ ആയിട്ടല്ലേ ചെയ്തേക്കണേ? അപ്പൊ നമ്മുടെ answer twenty eight thousand seven hundred and eighty two ഇവിടെ റെഡി ആയി കഴിഞ്ഞു അല്ലേ? കണ്ടില്ലേ എന്ത് സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ചെയ്തതെന്ന്? അപ്പോ എല്ലാരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതൊരു കളി പോലെ എടുത്ത് ചെയ്യാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. കുറച്ച് വരകൾ മാത്രം ഇട്ടാൽ മതി, നമ്മുടെ ആൻസേഴ്സ് ഇവിടെ റെഡിയാണ്. നിങ്ങൾ പല പല നമ്പേഴ്സ് ഇട്ട് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഇൻട്രസ്റ്റ് ആവും ചെയ്യാൻ. അപ്പോൾ മാത്സ് എങ്ങനെയായി? ഒരു പഠിക്കുന്ന പോലെയല്ല, ശരിക്കും നമ്മൾ കളിച്ചുകൊണ്ട് പഠിക്കുകയാണ്. ഓക്കെ, അപ്പൊ എല്ലാരും ട്രൈ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാം. അതുവരെ എല്ലാവർക്കും ബൈ.